india ഖത്തറിൽ നിന്ന് 12 Mirage 2000 വിമാനങ്ങൾ വാങ്ങാൻ പോകുന്നു എന്നൊരു വാർത്ത പുറത്തു വന്നതോടുകൂടി തന്നെ ഒരുപാട് പേരെ കളിയാക്കുന്നുണ്ട്. india എന്തിനാണ് ഖത്തറിൽ നിന്ന്, അതും ഫ്രഞ്ച് നിർമ്മിത യുദ്ധവിമാനങ്ങൾ, കുറച്ച് പഴയ വിമാനങ്ങൾ വാങ്ങേണ്ട കാര്യം എന്താണ്? Mirage 2000 വിമാനങ്ങൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും ഖത്തറും തമ്മിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഖത്തർ ഉപയോഗിച്ച Mirage 2000 വിമാനങ്ങളാണ് india വാങ്ങാനായിട്ട് പദ്ധതിയിടുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾക്കായി ഖത്തറിൽ നിന്നൊരു വിദഗ്ധ സംഘം ഇന്ത്യയിലേക്ക് അടുത്തിടെ എത്തുകയും ചെയ്തിരുന്നു. 12 മിറാഷ് യുദ്ധവിമാനങ്ങളാണ് ഖത്തറിനുള്ളത്. ഈ മിറാഷ് യുദ്ധവിമാനങ്ങൾ india വാങ്ങാനായിട്ട് പോവുകയാണെന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. എന്തിനാണ് india ഇത് വാങ്ങുന്നത്? ഇതിന്റെ എന്ത് സാഹചര്യമാണുള്ളത്? ഈ പഴയതൊക്കെ ഉള്ളോടെ ഇന്ത്യക്ക് വാങ്ങാൻ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിനു മുമ്പ് Mirage 2000 വിമാനം കാർഗിൽ യുദ്ധ സമയത്തടക്കം ഇന്ത്യക്ക് എത്രത്തോളം ഉപകാരപ്പെട്ടു എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യയുടെ സാഹചര്യങ്ങളിൽ, അതായത് നമ്മുടെ അതിർത്തികളിലെ സാഹചര്യങ്ങളിൽ പ്രൂവ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വിമാനമാണ് Mirage 2000. ഇന്ത്യയുടെ കൈവശം 50 മിറാഷ് യുദ്ധവിമാനങ്ങളാണ് നിലവിലുള്ളത്. ലോകത്തൊട്ടാകെയായിട്ട് 601 മിറാഷ് യുദ്ധവിമാനങ്ങളാണ് ഫ്രഞ്ച് കമ്പനിയായിട്ടുള്ള ഡസോൾട്ട് ഏവിയേഷൻ നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഡസോൾട്ട് ഏവിയേഷൻ നിർമ്മിച്ച യുദ്ധവിമാനങ്ങളാണ് നമ്മളിപ്പോ ഫ്രാൻസിൽ നിന്ന് വാങ്ങിയിട്ടുള്ള നമ്മുടെ റഫേൽ യുദ്ധവിമാനങ്ങൾ എന്ന് പറയുന്നത്. ഈ മിറാഷിന്റെയൊക്കെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു വെർഷനാണത്. 1978 മാർച്ച് 10-നാണ് Mirage 2000 ആദ്യ പറക്കൽ വിജയകരമായി പൂർത്തിയാക്കുന്നത്. അതിനുശേഷം 1984 ജൂലൈയിൽ ഇതിന്റെ പ്രൊഡക്ഷൻ തുടങ്ങുന്നു. നിലവിൽ 601 എണ്ണമാണ് 2007 വരെ ആയിട്ട് ഈ കമ്പനി നിർമ്മിച്ചിട്ടുള്ളത്. അതായത് ഇപ്പോൾ അത് പുതിയതായിട്ട് നിർമ്മിക്കുന്നില്ല ഈ യുദ്ധവിമാനം. പകരം അവർക്ക് റഫേൽ പോലെയുള്ള മോഡേൺ ആയിട്ടുള്ള യുദ്ധവിമാനങ്ങളുണ്ട്. എന്തിനാണ് india ഖത്തറിൽ നിന്ന് ഇത് വാങ്ങുന്നത് എന്നതാണ് പ്രധാനമായിട്ടും ഉയരുന്ന ചോദ്യം. അതിന് പല കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ബേസിക് ആയിട്ടുള്ള മറ്റു കുറച്ച് കാര്യങ്ങൾ നമുക്കറിയാം. ഈ ഇന്ത്യയെ കൂടാതെ ഈ Mirage 2000 ഉപയോഗിക്കുന്ന രാജ്യങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഒന്ന് ഫ്രാൻസ് ആണ്. കാരണം അവരുടെ വിമാനമാണ്. 315 എണ്ണം ഉപയോഗിക്കുന്നത് അവരാണ്. ഇന്ത്യയുടെ കയ്യിൽ 50 എണ്ണമുണ്ട്. UAE ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യമാണ്. UAEയുടെ കയ്യിൽ 67 എണ്ണമുണ്ട്. തായ്വാന്റെ കയ്യിൽ 54 എണ്ണമുണ്ട്. ഗ്രീസിന്റെ കയ്യിൽ 44 എണ്ണമുണ്ട്. ബ്രസീലിന്റെ കയ്യിൽ 12, അതുപോലെ ഈജിപ്തിന്റെ കയ്യിൽ 20, പെറുവിന്റെ കയ്യിൽ 12 എണ്ണം. ഇങ്ങനെയാണ് ഈ രാജ്യങ്ങളുടെ കൈവശം ഇതുള്ളത്. ഇതിനകത്ത് ഖത്തറാണ് അവരുടെ 12 എണ്ണം ഇപ്പോൾ വിൽക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് india വാങ്ങിയില്ല എങ്കിൽ അടുത്ത് വാങ്ങാൻ സാധ്യതയുള്ളത് ആരായിരിക്കും? തീർച്ചയായിട്ടും പാകിസ്ഥാനായിരിക്കും. കാരണം ഇന്ത്യയുടെ കൈവശം ഇപ്പോഴുമുള്ള ഈ യുദ്ധവിമാനങ്ങൾ സ്വാഭാവികമായിട്ട് ഒരെണ്ണം വാങ്ങിയാൽ പോലും പാകിസ്ഥാന് വളരെയധികം ഗുണം ചെയ്യും. പാകിസ്ഥാൻ അതിന് പരിശ്രമിക്കും. നമുക്കറിയാം ഖത്തറിന്റെ കാര്യത്തിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഖത്തർ വളരെ പ്രശ്നമുള്ളൊരു രാജ്യമാണ്, വളരെ സമ്പന്നമാണ്, ഇന്ത്യയുടെ സുഹൃത്താണ്, ഒക്കെ ശരിയാണ്. പക്ഷേ പല തീവ്രവാദ സംഘടനകളെയും സപ്പോർട്ട് ചെയ്യുന്നൊരു രാജ്യം കൂടിയാണ്. പാകിസ്ഥാനുമായിട്ടും അവർക്ക് നല്ല ബന്ധമുണ്ട്. പാകിസ്ഥാൻ ഒരുപക്ഷെ ഈ യുദ്ധവിമാനം സ്വന്തമാക്കാൻ ശ്രമിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് പല വഴികളിലൂടെ. india ഇത് വാങ്ങുന്നതിന്റെ കാരണം അത് മാത്രമൊന്നുമല്ല. india ഇത് വാങ്ങുന്നതിന് പ്രധാനമായിട്ടും ഇന്ത്യക്ക് ഈ വിമാനങ്ങൾ ഇന്ത്യയുടെ സാഹചര്യങ്ങളിൽ പ്രൂവ് ചെയ്യപ്പെട്ട വിമാനങ്ങളാണ്. ഇന്ത്യക്ക് ഇത് ഉപകാരമാണ് എന്നതുകൊണ്ടാണ് വാങ്ങുന്നത്. ഒരു പുതിയ യുദ്ധവിമാനം വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ നമുക്കൊരു യൂസ്ഡ് വിമാനം വാങ്ങുമ്പോൾ റേറ്റ് കുറച്ച് കിട്ടുമെന്നുള്ളത് നമ്മളെ പോലൊരു രാജ്യത്തിന് വളരെ ഗുണം ചെയ്യും. പ്രത്യേകിച്ച് നമ്മൾ ഓൾറെഡി ഡസൾട്ട് ഏവിയേഷനുമായിട്ട് സഹകരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ തന്നെ മറ്റൊരു ബ്രാൻഡ് നമ്മുടെ കയ്യിൽ വന്നാൽ അറ്റകുറ്റപ്പണികൾ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം അത്തരം ഒരു എക്കോ സിസ്റ്റം ഇന്ത്യയിലുണ്ട്. കാലങ്ങളായിട്ട് india ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ india ഈ വാങ്ങുന്ന Mirage 2000 യുദ്ധവിമാനങ്ങളൊക്കെ അതേപടി ഉപയോഗിക്കുകയല്ല ചെയ്യുന്നത്. ഇന്ത്യയുടെ മോസ്റ്റ് മോഡേൺ ആയുധങ്ങൾ അതിൽ ആഡ് ചെയ്തിട്ട് അതിനെ ഒരു മോഡേൺ യുദ്ധവിമാനവുമായിട്ട് താരതമ്യപ്പെടുത്താവുന്ന നിലയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല ഇതിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താൻ ഇന്ത്യക്ക് മാത്രമേ സാധിക്കുള്ളൂ ഇവിടെ, അല്ലെങ്കിൽ പിന്നെ ഫ്രാൻസ് ചെയ്യണം. ഖത്തറിന് സ്വന്തം നിലയിൽ അറ്റകുറ്റപ്പണി നടത്താൻ കഴിയില്ല. ഇന്ത്യക്കാകട്ടെ ഇന്ത്യക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വിമാനങ്ങളായതുകൊണ്ടും 50ഓളം എണ്ണം ഇന്ത്യയിൽ ഉള്ളതുകൊണ്ടും ഇന്ത്യക്ക് ഇതിന്റെ അറ്റകുറ്റപ്പണികളും ഒക്കെ ഇന്ത്യയിൽ തന്നെ നടത്താനായിട്ട് സാധിക്കും. ഓൾറെഡി നമ്മുടെ സൈനികര് ഇത് ഉപയോഗിച്ച് പരിശീലിച്ചവരായതുകൊണ്ട് തന്നെ ഇതേ യുദ്ധവിമാനങ്ങൾ നമുക്ക് യൂസ് ചെയ്യുന്നതിന് യാതൊരു തടസ്സവുമില്ല. പുതിയതായിട്ട് ഇതിനു വേണ്ടി കൂടുതലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു, പാകിസ്ഥാൻ ഇത് സ്വന്തമാക്കാൻ ശ്രമിക്കുമോ എന്നുള്ളൊരു സാധ്യതയുണ്ട്. നമ്മുടെ എതിരാളിയുടെ കയ്യിൽ ഇത് എത്താതിരിക്കണമെങ്കിൽ നമ്മൾ ആ എതിരാളിയിലേക്ക് പോകാനുള്ള വഴികൾ അടയ്ക്കണം. എന്തായാലും UAE Pakistan ഇത് ഒരിക്കലും സെയിൽ ചെയ്യാൻ പോകുന്നില്ല. അതേസമയത്ത് ഖത്തർ ഇത് വിൽക്കാൻ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരുപക്ഷെ പാകിസ്ഥാന്റെ കയ്യിലെത്താനുള്ള വിദൂര സാധ്യതയുണ്ട്. അതിനെ തടയിടാനും കൂടി india ലക്ഷ്യമിടുന്നുണ്ടാകണം. അത് ശത്രുവിന്റെ കയ്യിൽ ഇത് കിട്ടിക്കഴിഞ്ഞാൽ, ഇതിന്റെ ടെക്നോളജി അവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ഇന്ത്യക്ക് തീർച്ചയായിട്ടും ഭാവിയിൽ പ്രശ്നമുണ്ടാവും. ഈ പാകിസ്ഥാന്റെ കയ്യിൽ മിറാഷ് വിമാനങ്ങളുണ്ട്. Mirage 3, Mirage 5 എന്ന് പറയുന്ന കാറ്റഗറിയിൽ പെടുന്ന വിമാനങ്ങളാണ് പാകിസ്ഥാന്റെ എയർഫോഴ്സ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഒരിക്കലും Mirage 2000 അവരുടെ കൈകളിലില്ല. മാത്രമല്ല Mirage 3ഉം 5ഉം Mirage 2000ഉമായിട്ട് തികച്ചും വ്യത്യസ്തമായ യുദ്ധവിമാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത് സ്വന്തമാക്കാനൊരു ശ്രമം പാകിസ്ഥാൻ നടത്തിക്കൂടാ എന്നൊന്നുമില്ല. അപ്പൊ നമ്മുടെ ശത്രുവിന്റെ കൈകളിലേക്ക് ഇത് എത്താതിരിക്കുന്നതിന് വേണ്ടിയും നമ്മൾ ഇതിനെ വാങ്ങുന്നതിന്റെ ഒരു കാരണമായിട്ട് വേണമെങ്കിൽ നമുക്ക് കരുതാം. ഖത്തറുമായിട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പ് അടുത്ത തലത്തിലേക്ക് കൊണ്ടുപോകാൻ, ഡിഫൻസ് ഡീലിലേക്ക് കൊണ്ടുപോകാൻ ഇത് സഹായിക്കും. അതായത് നമ്മൾ ഈ മിറാഷ് വാങ്ങുമ്പോൾ പകരം ഖത്തർ കൂടുതൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാനായിട്ട് പോകുന്ന സമയത്ത് നമ്മുടെ വിമാനങ്ങൾ, ഇപ്പൊ തേജസ് പോലെയുള്ള യുദ്ധവിമാനങ്ങൾ ഖത്തർ കൺസിഡർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. AMCA പോലെയുള്ള തദ്ദേശീയമായ 5ാം തലമുറ യുദ്ധവിമാനങ്ങൾ india നിർമ്മിക്കാൻ പോകുന്നുണ്ട്. 6ാം തലമുറ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ പണിപ്പുരയിലാണ് രാജ്യം ഇപ്പോൾ. അപ്പൊ ഇത്തരം യുദ്ധവിമാനങ്ങൾ ഭാവിയിൽ ഇന്ത്യയിൽ നിന്ന് വാങ്ങാൻ ഇന്ന് തുടങ്ങി വയ്ക്കുന്ന ഈ ഒരു പാർട്ണർഷിപ്പ് കാരണമാകും. ഇതൊക്കെയാണെങ്കിലും ഏറ്റവും പ്രധാനം നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യക്ക് യൂസ്ഫുൾ ആണ്, വളരെ വിലക്കുറവിൽ കിട്ടും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു പ്രത്യേക ഭൂപ്രകൃതിക്ക് അനുസരിച്ച് അതിർത്തി പ്രദേശങ്ങളിൽ ഉയർന്ന മേഖലകളിലടക്കം ഉപയോഗിക്കാൻ കഴിയും. ബാലാക്കോട്ട് ആക്രമണം നടത്തിയതാരാണ്? ഇതേ വിമാനമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വിമാനങ്ങൾ F-16 പോലെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള US നിർമ്മിത വിമാനത്തിനെ പോലും അടിച്ചിട്ട Mirage 2000 പോലൊരു വിമാനം തീർച്ചയായിട്ടും ഇന്ത്യക്ക് എന്തുകൊണ്ടും ഗുണം ചെയ്യും. അത് തന്നെയാണ് ഖത്തർ ഇത് കൊടുക്കുന്നു എന്നറിഞ്ഞ പാടെ ഇതുമായിട്ട് ചർച്ച നടത്തി അതിനെ സ്വന്തമാക്കാൻ india ശ്രമിക്കുന്നത്. കാരണം നമ്മൾ സ്വന്തം വിമാനങ്ങൾ നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ പണം മുടക്കിയിട്ട് നമുക്ക് വലിയ വലിയ യുദ്ധവിമാനങ്ങൾ പുതിയത് വാങ്ങേണ്ട കാര്യമില്ല. കാരണം റഫേൽ യുദ്ധവിമാനങ്ങൾ നമുക്ക് തൽക്കാലം ധാരാളമാണ്. ഇപ്പോൾ ഓരോ കാറ്റഗറിയിൽ ഓരോ ആവശ്യത്തിനനുസരിച്ചാണ് india യുദ്ധവിമാനങ്ങളായാലും ഏത് ആയുധമാണെങ്കിലും വാങ്ങുന്നത്. അപ്പോൾ തദ്ദേശീയമായിട്ട് നമ്മൾ പുതിയ ആയുധങ്ങൾ അല്ലെങ്കിൽ യുദ്ധവിമാനങ്ങളൊക്കെ നിർമ്മിക്കുന്നത് വരെയാണ് നമുക്കിതിന്റെ ആവശ്യം പ്രധാനമായിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു നല്ല തീരുമാനമാണ്.